Shangumugham തീരത്തെ ആവേശത്തിലാഴ്ത്തി പ്രൗഢഗംഭീര നാവികാഭ്യാസ പ്രകടനം. നാവിക ദിനാഘോഷത്തിന്റെ ഭാഗമായി Thiruvananthapuram Shangumugham തീരത്ത് ഇന്ത്യൻ നാവികസേന നടത്തിയ ശക്തിപ്രകടനം സേനയുടെ കരുത്തും പോരാട്ടവീര്യവും സാങ്കേതിക പുരോഗതിയും എടുത്തുകാട്ടി. ആഘോഷ പരിപാടികളിൽ സർവ്വസൈന്യാധിപ കൂടിയായ രാഷ്ട്രപതി ശ്രീമതി Droupadi Murmu മുഖ്യാതിഥിയായി. ആചാരപരമായ ഗാർഡ് ഓഫ് ഓണറും I N S കൊൽക്കത്തയുടെ ഇരുപത്തിയൊന്ന് ഗൺ സല്യൂട്ടും നൽകിയാണ് രാഷ്ട്രപതിയെ സ്വീകരിച്ചത്. നമ്മുടെ സമുദ്രങ്ങളുടെ സുരക്ഷയിൽ ഇന്ത്യൻ നാവികസേന പ്രധാന പങ്ക് വഹിക്കുന്നതായി രാഷ്ട്രപതി പറഞ്ഞു.
The Indian Navy stands as the principal actor for the security of our seas. From deterring threats to combating piracy, from securing the, our exclusive economic zone to ensuring freedom of navigation, the Navy's role extended well beyond trad- traditional defense.
നാവികസേനയുടെ ഇരുപതിലധികം കപ്പലുകളും അന്തർവാഹിനികളും പ്രകടനത്തിൽ പങ്കെടുത്തു. തദ്ദേശീയ യുദ്ധവിമാനവാഹിനി കപ്പൽ I N S വിക്രാന്തിനെ നിറഞ്ഞ കരഘോഷത്തോടെയാണ് കാണികൾ വരവേറ്റത്. നാവികസേനയുടെ യുദ്ധവിമാനങ്ങളും അഭ്യാസത്തിന്റെ ഭാഗമായി. സമുദ്രത്തിൽ വേഗത്തിലും ശക്തമായും പ്രതികരിക്കാനുള്ള നാവികസേനയുടെ കഴിവ് പ്രകടമാക്കുന്നതായിരുന്നു പ്രദർശനം. മിസൈൽ ബോട്ടുകൾ, ഫാസ്റ്റ് അറ്റാക്ക് ക്രാഫ്റ്റ്, എയർക്രാഫ്റ്റുകൾ എന്നിവയെല്ലാം അഭ്യാസത്തിന്റെ മാറ്റുകൂട്ടി. പായക്കപ്പലുകളായ I N S സുദർശിനിയും തരംഗിണിയും ത്രിവർണ്ണ നിറത്തിൽ പ്രകാശിച്ച് വിസ്മയമൊരുക്കി. ഇന്ത്യൻ അന്തർവാഹിനി കപ്പലായ I N S Shishumarg നേരിൽ കണ്ടതും കാണികൾക്ക് നവ്യാനുഭവമായി. സീ കേഡറ്റ് കോർപ്സിന്റെ ഹോൺ പൈപ്പ് നൃത്തം, സാംസ്കാരിക പരിപാടികൾ, നാവിക ഉദ്യോഗസ്ഥരുടെ അതിവേഗ കണ്ടിന്യൂറ്റി ഡ്രിൽ തുടങ്ങിയ പ്രകടനങ്ങളും പ്രേക്ഷകർക്ക് കാഴ്ചവിരുന്നായി. നാവിക ബാൻഡിന്റെ ബീറ്റിംഗ് റിട്രീറ്റ് ചടങ്ങോടെയാണ് പരിപാടി സമാപിച്ചത്. നാവികസേനാ മേധാവി അഡ്മിറൽ Dinesh K Tripathi, Kerala ഗവർണർ ശ്രീ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, കേന്ദ്ര സഹമന്ത്രി ശ്രീ സുരേഷ് ഗോപി എന്നിവരും പരിപാടിക്ക് സാക്ഷ്യം വഹിച്ചു.